സുപ്രീം കോടതിയുടെ പുതിയ വിധി മലയോര ജനതയ്ക്ക് ആശങ്കാജനകമാണെന്നും സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നും പത്തനംതിട്ട രൂപതാ നേതൃത്വം. മലയോര ജനതയുടെ ബഫർ സോൺ നിയമത്തിന്റെ ആശങ്കകൾ പൂർണ്ണമായി പരിഹരിക്കുക എന്ന ആവശ്യവുമായി ജൂൺ 18-ന് നടത്തപ്പെടുന്ന ബഹുജന പ്രക്ഷോഭ rally KCBC Vice President Doctor Joshua Mar Ignatius മെത്രാപ്പൊലിത്ത ഉദ്ഘാടനം ചെയ്യും. കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ സമാപന സന്ദേശം നൽകും.
പതിറ്റാണ്ടുകളായി മലയോര ജനതയെ വിടാതെ പിന്തുടരുന്ന ബഫർ സോൺ കരിനിയമങ്ങൾ വീണ്ടും ഒരു ജനതയ്ക്ക് മേൽ അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമം ഭീതിയോടെ മാത്രമേ നോക്കിക്കാണാൻ കഴിയുകയുള്ളൂ. യഥാർത്ഥത്തിൽ സുപ്രീം കോടതിയുടെ പുതിയ വിധിയുടെ മറപറ്റി ഈ ജനതയെ ഇരുട്ടിന്റെ മറവിൽ വഞ്ചിക്കുവാനുള്ള നീക്കമാണ് ഇവിടെ നടക്കുന്നതെന്നും പത്തനംതിട്ട രൂപത വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. വനപ്രദേശത്ത് ജനവാസ കേന്ദ്രങ്ങളായി വേർതിരിക്കുകയും വന്യമൃഗങ്ങളെ തടഞ്ഞു നിർത്താൻ ഒരു പരിധിവരെ കാരണമാവുകയും ചെയ്തിരുന്ന കിടങ്ങുകളും സോളാർ വേലികളും പോലും എടുത്തു നീക്കുവാനുള്ള പുതിയ ശുപാർശ ആശങ്കാജനകമായി മാറിയിരിക്കുകയാണ്. ഈ സോളാർ വേലിയുടെയും കിടങ്ങുകളുടെയും മാത്രം പിൻബലത്തിൽ ദിവസവും അന്തിയുറങ്ങുന്ന ആയിരക്കണക്കിന് വരുന്ന മലയോര ജനതയുടെ മേലുള്ള കൃത്യമായ മനുഷ്യാവകാശ ലംഘനമാണിതെന്നും രൂപതാ നേതൃത്വം വ്യക്തമാക്കി. നാളിതുവരെ റവന്യൂ നിയമങ്ങൾ മാത്രം ബാധകമായിരുന്ന മലയോര പ്രദേശത്തെ കൃഷിയിടങ്ങളിൽ പുതിയ നിയമം നിലവിൽ വരുന്നതോടെ വന നിയമങ്ങളും അടിച്ചേൽപ്പിക്കപ്പെടും. ഇത്തരം മനുഷ്യാവകാശ ലംഘന നിയമങ്ങൾ ഒരു ജനതയുടെ മൊത്തം വികാരത്തെ അവഗണിച്ചുകൊണ്ട് സുപ്രീം കോടതി വിധി നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് അങ്ങേയറ്റം വേദനാജനകമാണെന്നും പത്തനംതിട്ട രൂപതയുടെ വാർത്താക്കുറിപ്പിൽ പ്രത്യേകം പറയുന്നുണ്ട്. സുപ്രീം കോടതി കേരള ജനതയുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള ശബ്ദം പരിഗണിക്കുകയും ഇത്തരം കരിനിയമങ്ങൾ പിൻവലിക്കാൻ തയ്യാറാവുകയും ചെയ്യണമെന്നും പത്തനംതിട്ട രൂപത വ്യക്തമാക്കി. കോടതിയിൽ ഈ വിഷയം കൃത്യമായി അവതരിപ്പിക്കുവാനും ഈ പ്രദേശങ്ങളിൽ താമസിക്കുന്ന ജനങ്ങളുടെ പക്ഷത്തു നിന്ന് സംസാരിക്കുവാനും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തയ്യാറാകണമെന്നും രൂപതയുടെ വാർത്താക്കുറിപ്പിൽ പ്രത്യേകം പറയുന്നുണ്ട്. മലയോര ജില്ലയായ പത്തനംതിട്ടയിലെ ജനങ്ങളെയും ഏറെ ബാധിക്കുന്നതാണ് ഇപ്പോഴത്തെ ഈ കോടതി വിധി. തണ്ണിത്തോട്, ചിറ്റാർ, സീതത്തോട്, വടശ്ശേരിക്കര, പെരുന്നാട്, അരുവപ്പുലം, വെച്ചുചിറ എന്നീ പഞ്ചായത്തുകളിലെ ജനജീവിതത്തെ ബാധിക്കുന്ന ബഫർ സോൺ കോടതി വിധി പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ പത്തനംതിട്ട രൂപതയുടെ MCOMന്റെ നേതൃത്വത്തിൽ ജൂൺ 18 ശനിയാഴ്ച രാവിലെ 9:30 മുതൽ വൈകുന്നേരം 5 വരെ പത്തനംതിട്ട കളക്ടറേറ്റ് കേന്ദ്രീകരിച്ച് ഉപവാസ ധർണയും പ്രക്ഷോഭ റാലിയും നടത്തും. മണ്ണിൽ പൊന്നു വിളയിച്ചവന്റെ ജീവിതത്തെയും ജീവനോപാധിയും തകർക്കുന്ന ഈ കരിനിയമത്തിനെതിരെയുള്ള ഈ സമരപരിപാടി പത്തനംതിട്ട രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ സാമുവൽ മാർ ഐറേനിയോസ് തിരുമേനി ഉദ്ഘാടനം ചെയ്യും. ബിഷപ്പ് എമിരത്യൂസ് യൂഹാനോൻ മാർ ക്രിസോസ്റ്റം മെത്രാപ്പൊലിത്ത ധർണയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. മലയോര ജനതയോടൊപ്പം മലങ്കരയുടെ യുവത്വം എന്ന ആഹ്വാനം ചെയ്തുകൊണ്ട് MCOM Pathanamthitta രൂപത പ്രസിഡന്റ് അജോഷ് എം തോമസ്, രൂപത അജപാലന സമിതി സെക്രട്ടറി സണ്ണി മാത്യു പറക്കൽ, വൈദിക അൽമായ യുവജന പ്രതിനിധികൾ എന്നിവർ നിരാഹാരം അനുഷ്ഠിക്കുന്നതായിരിക്കുമെന്നും രൂപത നേതൃത്വം വ്യക്തമാക്കി. മലയോര ജനതയുടെ ബഫർ സോൺ നിയമത്തിന്റെ ആശങ്കകൾ പൂർണ്ണമായി പരിഹരിക്കുന്നവരെ ഈ സമരമുഖത്ത് സഭ നിലകൊള്ളുന്നതായിരിക്കുമെന്നും രൂപത പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പ്രത്യേകം പറയുന്നുണ്ട്. Shekinah news, Pathanamthitta.
Supreme കോടതി ബഫർ സോൺ സംബന്ധിച്ച് നൽകിയിരിക്കുന്ന പുതിയ ഉത്തരവ് ആയിരക്കണക്കിന് കർഷക കുടുംബങ്ങളെ വഴിയാധാരമാക്കാൻ ഇടയാക്കുമെന്ന ആശങ്ക നിലനിൽക്കുന്നുവെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി. ഈ വിഷയത്തിൽ സർക്കാർ ജാഗ്രതയോടെ സത്വരമായി ഇടപെടുകയും കർഷകരുടെ പ്രത്യേക സാഹചര്യം സുപ്രീം കോടതിയെ അറിയിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുകയും ചെയ്യണമെന്നും കർദിനാൾ സർക്കുലറിൽ വ്യക്തമാക്കി.
കർഷകരെ പോലെ മറ്റ് അസംഘടിത വിഭാഗങ്ങളിലെ മനുഷ്യർക്കും നീതിയും തുല്യതയും ഉറപ്പാക്കാനും മാന്യമായ രീതിയിൽ അധ്വാനിച്ചു ജീവിക്കാൻ അനുകൂലമായ സാഹചര്യങ്ങൾ ജനാധിപത്യ സംവിധാനത്തിൽ ഒരുക്കുകയും ചെയ്യേണ്ടത് സർക്കാരിന്റെ കടമയാണെന്നും കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പുറത്തിറക്കിയ സർക്കുലറിൽ പറയുന്നു. കാർഷിക മേഖലയിലുള്ള നമ്മുടെ ജനങ്ങൾ കടന്നുപോകുന്ന കഷ്ടതകൾക്ക് പരിഹാരം കാണേണ്ടതുണ്ട്. കർഷകരും അസംഘടിത തൊഴിൽ വിഭാഗങ്ങളും ഉപജീവനത്തിനുവേണ്ടി കഷ്ടപ്പെടുകയാണ് എന്നത് യാഥാർത്ഥ്യമാണ്. സംഘടിത വിഭാഗങ്ങൾ തങ്ങളുടെ സുരക്ഷിതത്വം വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടി സമ്മർദ്ദം ചെലുത്തുമ്പോൾ സർക്കാരും ഉദ്യോഗസ്ഥരും അവഗണിക്കുന്നത് കർഷകരെയും അസംഘടിത വിഭാഗങ്ങളെയുമാണെന്ന് കർദിനാളിന്റെ സർക്കുലറിൽ പറയുന്നു. പ്രകൃതിക്ഷോഭം, വന്യമൃഗശല്യം എന്നിവയാൽ കർഷകരുടെ ജീവിതം ദുരിതപൂർണമായിരിക്കുകയാണ്. കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്ക് ന്യായവില ഉറപ്പാക്കാനും അതുവഴി ഒരു നിശ്ചിത വരുമാനം കർഷക കുടുംബങ്ങൾക്ക് ഉറപ്പാക്കാനും ഇതുവരെ ഫലപ്രദമായ ഒരു നടപടിയും മാറിവരുന്ന സർക്കാരുകൾ സ്വീകരിച്ചിട്ടില്ല എന്നത് വസ്തുതയാണെന്നും സർക്കുലറിൽ പ്രത്യേകം പറയുന്നുണ്ട്. ക്രിസ്തുവിലുള്ള വിശ്വാസത്തിന്റെ പേരിൽ ക്രൈസ്തവർ പീഡിപ്പിക്കപ്പെടുന്ന രാജ്യങ്ങൾ ഇന്ന് ലോകത്തുണ്ട്. ഭാരതത്തിലാകട്ടെ മതത്തിന്റെ പേരിലുള്ള പീഡനങ്ങൾ ആവർത്തിക്കാതിരിക്കുവാൻ ശക്തമായ കരുതലുകൾ ഭരണകർത്താക്കൾ എടുത്തുവരുന്നുവെന്നും അത് എക്കാലവും തുടരുന്നതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാമെന്നും സർക്കുലറിൽ പറയുന്നു. സങ്കുചിതമായ വീക്ഷണങ്ങളോടെ പ്രവർത്തിക്കുന്ന വ്യക്തികളെയും സമൂഹങ്ങളെയും മതസൗഹാർദ്ദത്തിന് വിഘാതമാകുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കുവാനും നമുക്ക് പരിശ്രമിക്കാമെന്നും അതോടൊപ്പം രാഷ്ട്ര നിർമ്മാണ പ്രക്രിയയിൽ പങ്കുചേർന്ന് ഉത്തമ പൗരന്മാരായി ജീവിക്കുവാനും നമുക്ക് സാധിക്കണമെന്നും കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി സർക്കുലറിൽ വ്യക്തമാക്കി. സീറോ മലബാർ സഭയെ സംബന്ധിച്ചിടത്തോളം ഈ സഭയുടെ കേരളത്തിലുള്ള രൂപതകളെ മാതൃസഭയായിട്ടാണ് പരിഗണിക്കുന്നത്. ഈ മാതൃസഭ കേരളത്തിന് പുറത്ത് ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്ത് മറ്റു രാജ്യങ്ങളിലുമുള്ള സഭാ സമൂഹങ്ങളുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾക്ക് സഹകരണം നൽകുവാൻ സർവാത്മന പരിശ്രമിക്കേണ്ടതാണ്. ക്രിസ്തുവിന്റെ സ്നേഹവും കാരുണ്യവും അറിയിക്കുകയും അതിന് സാക്ഷ്യം വഹിക്കുകയുമാണ് യഥാർത്ഥമായ പ്രേക്ഷിതത്വം. അതിനുപകരിക്കുന്ന എല്ലാ നല്ല പ്രവർത്തനങ്ങളിലും ഏർപ്പെടാൻ നാം പരിശ്രമിക്കണമെന്നും സുവിശേഷ പ്രവർത്തനങ്ങൾക്ക് ആളും അർത്ഥവും നൽകി പരസ്പരം സഹായിക്കാൻ നാം ഏവരും തയ്യാറാകണമെന്നും ഇത്തരത്തിൽ പ്രവർത്തിക്കുമ്പോൾ എല്ലാ മനുഷ്യരോടും ക്രിസ്തുവിന്റെ സാർവത്രിക സ്നേഹം പങ്കുവയ്ക്കാൻ നമുക്ക് സാധിക്കേണ്ടതാണെന്നും കർദിനാൾ വ്യക്തമാക്കി. Shekinah news, Kochi.
Buffer zone വിഷയത്തിൽ കർഷകന്റെ ആശങ്കകൾ അകറ്റുവാൻ സത്വര നടപടി നിർബന്ധമായി ഉണ്ടാകണമെന്ന് കണ്ണൂർ രൂപതാധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല. കർഷകന്റെ ആശങ്കയും കണ്ണീരും കാണാതെ പോവരുതെന്നും കേരളത്തിന്റെ പ്രത്യേക സാഹചര്യത്തിൽ സുപ്രീം കോടതി ഉത്തരവ് പുനഃപരിശോധിക്കേണ്ടതാണെന്നും ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല ഷെക്കെയ്ന ന്യൂസിനോട് പ്രതികരിച്ചു.
ആടിയുലയുന്ന മലയോര ജനതയുടെ ജീവിതത്തിൽ ഇടുത്തി പോലെയാണ് ബഫർ സോൺ വിഷയത്തിൽ സുപ്രീം കോടതി ഉത്തരവ് കൂടി എത്തിയത്. അനവധിയായ പ്രശ്നങ്ങൾ മൂലം പൊറുതിമുട്ടിയ ഇവരുടെ ജീവിത സാഹചര്യങ്ങൾക്ക് തക്കതായ പ്രതിവിധി കണ്ടെത്താൻ മാറി മാറി വരുന്ന സർക്കാരുകൾക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. കണ്ണീരുണങ്ങാത്ത പച്ചയായ ജീവിതങ്ങൾക്ക് ആകെയുള്ള ഒരാശ്രയം കേരള കത്തോലിക്ക സഭയിലെ അഭിവന്ദ്യ പിതാക്കന്മാർ നൽകുന്ന പിന്തുണയും സാന്ത്വനവുമാണ്. വിഷയത്തിൽ കർഷകന്റെ ആശങ്കയും കണ്ണീരും കാണാതെ പോവരുതെന്ന് ഷെക്കെയ്ന ന്യൂസിനോട് പ്രതികരിച്ചിരിക്കുകയാണ് കണ്ണൂർ രൂപതാധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല. കേരളത്തിലെ കലാപകലുഷിതമായ ഈ സാഹചര്യത്തിൽ പ്രത്യേകിച്ച് പരിസ്ഥിതിലോല പ്രദേശ നിയമത്തിന്റെ പേരിൽ സുപ്രീം കോടതി പുറപ്പെടുവിച്ചിരിക്കുന്ന ഉത്തരവ് കേരളത്തിന്റെ പ്രത്യേക സാഹചര്യത്തിൽ പുനഃപരിശോധിക്കേണ്ടതാണെന്ന് ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല പറഞ്ഞു.
കേരളത്തിലെ കലാപകലുഷിതമായ ഈ സാഹചര്യത്തിൽ കർഷകന്റെ കരച്ചിലും കണ്ണീരും കാണാതെ പോകരുത് എന്ന് പറയുവാൻ ആഗ്രഹിക്കുകയാണ്.
പ്രത്യേകിച്ച് പരിസ്ഥിതി ലോല നിയമത്തിൻ്റെ പേരിൽ സുപ്രീം കോടതിയിൽ നിന്ന് ഇറങ്ങിയിരിക്കുന്ന ജഡ്ജ്മെൻറ്റ് കേരളത്തിൻ്റെ പ്രത്യേക സാഹചര്യത്തിൽ പുനഃപരിശോധിക്കേണ്ടതാണ്.
തലമുറകളായി കഷ്ടപ്പെട്ട് അധ്വാനിച്ച ഈ കൃഷിഭൂമി ഉപേക്ഷിച്ച് ഈ കർഷകർ എവിടെ പോകുമെന്ന് ചോദ്യവും ഉന്നയിച്ച ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല അവരുമായി ബന്ധപ്പെട്ട സ്വത്തും കൃഷിഭൂമിയും സംരക്ഷിക്കേണ്ട വലിയ പ്രതിജ്ഞാബദ്ധത ബന്ധപ്പെട്ട സർക്കാരുകൾക്കുണ്ടെന്നും ഓർമ്മിപ്പിച്ചു. നമ്മുടെ നാടിന്റെ നട്ടെല്ലായ കർഷകന്റെ ഇന്നത്തെ ഈ സാഹചര്യങ്ങൾ ഉത്കണ്ഠയും ആശങ്കയും നിറഞ്ഞതാണെന്നും അതിനാൽ വർദ്ധിച്ചുവരുന്ന ഈ ആശങ്കകളകറ്റുവാൻ സത്വര നടപടി നിർബന്ധമായും ഉണ്ടാകണമെന്നും അഭിവന്ദ്യ പിതാവ് ആവശ്യപ്പെട്ടു.
നാടിൻ്റെ നട്ടെല്ലാണ് കർഷകർ. അവർ അധ്വാനിച്ചുകൊണ്ടാണ് നമുക്ക് ഭക്ഷണമുണ്ടാക്കുക. ഈ ഒരു കാലഘട്ടത്തിൽ അവരുടെ ആശങ്ക എത്രയും വേഗം അകറ്റുവാനുള്ള സത്വര നടപടികൾ നിർബന്ധമായും ഉണ്ടാകണം.
Shekinah news, Kannur.
കേരളത്തെ അന്നമൂട്ടിയ ജനതയെ ആട്ടി ഓടിക്കുന്നുവെന്ന് KCBC Justice Peace and Development Commission Chairman Mar Jose Pulickal. Kottayam Amos സെന്ററിൽ വെച്ച് നടന്ന കേരള സോഷ്യൽ സർവീസ് ഫോറത്തിന്റെ 41-ാമത് വാർഷിക യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു ബിഷപ്പ്.
ജനിച്ചു വളർന്ന നാടും അധ്വാനിച്ച മണ്ണും തട്ടിപ്പറിച്ചെടുത്ത് നാടിനെയും നാട്ടുകാരെയും അന്നമൂട്ടിയ ജനതയെ ആട്ടിയോടിക്കുന്നുവെന്നും ബഫർ സോൺ എന്ന പേരിൽ ഒരു ജനതയെ ആക്രമിക്കുന്നത് അടിയന്തരമായി അവസാനിപ്പിക്കണമെന്നും KCBC Justice Peace and Development Commission Chairman Mar Jose Pulickal വ്യക്തമാക്കി. കേരള സർക്കാരും പ്രതിപക്ഷവും ഇതിനായി ഉടനടി നടപടിയെടുക്കുകയും കർഷക ജനതയെ സംരക്ഷിക്കാൻ മുന്നോട്ട് വരികയും ചെയ്യണമെന്ന് KCBC Justice Peace and Development Commission Chairman Mar Jose Pulickal ആവശ്യപ്പെട്ടു. കേരള സമൂഹത്തിൽ ക്രൈസ്തവ ജനതയുടെ സംഭാവനകൾ വിലമതിക്കാനാവാത്തതാണെന്നും ഈ സമൂഹം അർഹിക്കുന്ന വളർച്ച കൈവരിക്കാനായിട്ടില്ലെന്നും യോഗം ഉദ്ഘാടനം ചെയ്ത കേരള സംസ്ഥാന ക്രൈസ്തവ minority commission chairman justice JB Koshy അഭിപ്രായപ്പെട്ടു. ഒരുമിച്ച് നിന്ന് അവകാശങ്ങൾ നേടിയെടുക്കാനാകണമെന്ന് അദ്ദേഹം പറഞ്ഞു. Caritas India executive director doctor Paul Moonjely, Thomas Parakkal എന്നിവർ പങ്കെടുത്തു. കേരളത്തിലെ 32 കത്തോലിക്ക രൂപതകളുടെ സോഷ്യൽ സർവീസ് സൊസൈറ്റികളുടെ ഡയറക്ടർമാരായ വൈദികരും അൽമായ പ്രതിനിധികളും യോഗത്തിൽ സംബന്ധിച്ചു. ഫാദർ ജേക്കബ് മാവുങ്കൽ സ്വാഗതവും സിസ്റ്റർ ജസീന SRA നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ ഏറ്റവും നല്ല പരിസ്ഥിതി സംരക്ഷണ സ്ഥാപനത്തിനുള്ള Father Abraham Mutholath Foundation Nature Ecology Award Kottappuram Integrated Development സൊസൈറ്റിയും ഏറ്റവും നല്ല വാർഷിക റിപ്പോർട്ടിനുള്ള അവാർഡ് ഇരിങ്ങാലക്കുട സോഷ്യൽ ആക്ഷൻ ഫോറവും കരസ്ഥമാക്കി. Shekinah news, Kottayam.